എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനന്തു ശ്രീ ഗണേശ. ഈ വരുന്ന ഫെബ്രുവരി 23 ഞായറാഴ്ച Ambakataksham താന്ത്രിക കർമ്മപീഠത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷിപ്രമഹാഗണപതി ഹോമം നടത്തുവാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. വളരെയേറെ അത്ഭുത സിദ്ധിയുള്ളതും വിശേഷങ്ങൾ നിറഞ്ഞതുമായ ഈ ചടങ്ങിൽ പരമാവധി ഭക്തജനങ്ങളെയും വിശ്വാസികളെയും പങ്കെടുപ്പിക്കുവാൻ ഞങ്ങളാവുന്നത്ര ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുവെ വിദ്യാതടസ്സം, വിവാഹ സംബന്ധമായ കാലതാമസം, തൊഴിൽപരമായ ക്ലേശങ്ങൾ, ഗ്രഹദോഷങ്ങൾ, സർപ്പദോഷങ്ങൾ, പരസ്പര കലഹം, ഇതിനെല്ലാം പരിഹാരമായി ആചാര്യന്മാർ പൊതുവിൽ നിർദ്ദേശിക്കാറുള്ള ചടങ്ങാണ് ഗണപതി ഹോമം. ഗണപതി ഭഗവാന്റെ പ്രീതി ഉണ്ടായാൽ ജീവിത വിജയമാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ ഗണപതി ഹോമങ്ങളിൽ വളരെയേറെ വിശേഷങ്ങൾ നിറഞ്ഞ ചില ഗണപതി ഹോമങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ക്ഷിപ്രഗണപതി ഹോമം. പേര് പോലെ തന്നെ ക്ഷിപ്രം എന്നാൽ പെട്ടെന്ന് എന്നുള്ളതാണ്. പെട്ടെന്ന് പ്രസാദിക്കുന്നതും ഭഗവാൻ ഭക്തന് വരമരുളുന്നതുമായ ഭാവമാണ് ക്ഷിപ്രഗണപതി ഭാവം. ഭഗവാന്റെ 32 ഭാവങ്ങളിൽ വളരെയധികം വ്യത്യാസങ്ങളുള്ള ഭാവമാണ് ക്ഷിപ്രഗണപതി. ക്ഷിപ്രഗണപതിയുടെ സ്വരൂപമെന്ന് പറയുന്നത് ബാലാർക്കപ്രഭയാണ്. ബാലാർക്കപ്രഭയെന്ന് പറയുമ്പോൾ ഉദിച്ചു വരുന്ന ഉദയസൂര്യൻ്റെ നിറമാണ്. ആ ചുവന്ന നിറം സൃഷ്ടിയുടെ ശക്തിയുടെ തത്വത്തെയാണ് കുറിക്കുന്നത്. കൽപ്പവൃക്ഷത്തിൻ്റെ ചുവട്ടിലാണ് ഭഗവാന്റെ ഇരിപ്പ്. കൽപ്പവൃക്ഷത്തിൻ്റെ ചുവടെന്ന് പറയുമ്പോൾ കൽപ്പവൃക്ഷം എന്നാൽ നമുക്കറിയാമല്ലോ, ദേവലോകത്ത് ഏതാഗ്രഹവും സാധിച്ചു കൊടുക്കുന്ന ദിവ്യവൃക്ഷമാണ് ഈ കൽപ്പവൃക്ഷം. ഈ കൽപ്പവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന ഭഗവാന് മറ്റു ഗണപതി ഭാവങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നാല് കൈകളിൽ വ്യത്യസ്തമായ ആയുധങ്ങളാണ്. ഒന്നിൽ കൽപ്പലതയാണ്. കൽപ്പലത എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തന് ഏതാഗ്രഹവും സാധിപ്പിച്ചു കൊടുക്കുവാൻ കഴിയുന്ന ഭഗവാന്റെ ശക്തിയെയാണ് കുറിക്കുന്നത്. പാശം എന്ന് പറയുന്നത് ഭക്തന്റെ വിഘ്നങ്ങളെയും തടസ്സങ്ങളെയും തടയുവാനും സ്തംഭിപ്പിക്കുവാനുമുള്ള ഭഗവാന്റെ ശക്തിയുടെ തത്വമാണ്. അമൃതകുംഭം അമരത്വത്തെ പ്രതിനിധാനം ചെയ്യുന്ന തത്വമാണ്. അമരത്വം എന്ന് പറയുമ്പോൾ ഭക്തന്റെ ജീവിത വിജയത്തിനും മുന്നോട്ടുള്ള പുരോഗതിക്കുമുള്ള തത്വമാണ്. വരദമെന്ന് പറയുന്ന വിശേഷമായ ആ ഒരു അടയാളം ഭക്തന്റെ ഏതാഗ്രഹത്തെയും സാധിപ്പിച്ചു കൊടുക്കുവാൻ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന വരത്തെ നൽകുവാനുള്ള ഭഗവാന്റെ തത്വമാണ്. ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി പ്രധാനമായ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഭഗവാൻ വളരെ ആനന്ദസ്വരൂപനാണ്. ക്ഷിപ്രഗണപതി ആനന്ദസ്വരൂപനായി പരമാനന്ദത്തോടു കൂടി ഭക്തന് ഏതാഗ്രഹവും ഞാൻ സാധിപ്പിച്ചു തരാം എന്ന തരത്തിലിരിക്കുന്ന ഭഗവാനാണ് ഈ ക്ഷിപ്രഗണപതി. ക്ഷിപ്രഗണപതി ഹോമത്തിൻ്റെ പ്രധാന ഉദ്ദേശം ആഗ്രഹസാധ്യമാണ്. ഏകദേശം 108ഓളം ദ്രവ്യങ്ങളാണ് ഹോമത്തിനായി ഉപയോഗിക്കുന്നത്. ഓരോ ദ്രവ്യങ്ങൾ ഹോമിക്കുമ്പോഴും ഓരോ ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നമ്മളത് ഭഗവാന് സമർപ്പിക്കുന്നത്. അവനവന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അവനവനല്ലാതെ മറ്റാർക്കും നന്നായി കഴിയില്ല എന്ന സത്യം മനസ്സിലാക്കി വരുന്ന ഭക്തജനങ്ങൾക്ക് അല്ലെങ്കിൽ വരുന്ന വിശ്വാസികൾക്ക് നേരിട്ട് ഭഗവാന് ദ്രവ്യങ്ങൾ ഒരു പൂജകൻ ചെയ്യുന്നത് കണക്ക് ഭഗവാന് നേരിട്ട് അവനവന്റെ ആഗ്രഹങ്ങൾ ശക്തമായി പറഞ്ഞ് പ്രാർത്ഥിച്ച് വിശ്വാസപൂർവ്വം സമർപ്പിക്കുവാനുള്ള സൗകര്യമാണ് Ambakataksham ഒരുക്കുന്നത്. അതുകൊണ്ട് പരമാവധി എല്ലാവരും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേരണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. അഥവാ വരാൻ പറ്റാത്ത അസൗകര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും അംബാകടാക്ഷത്തിലെ ആചാര്യന്മാർ നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട. ക്ഷിപ്രഗണപതി ഹോമത്തിൽ പങ്കെടുക്കുന്നവർ ഫെബ്രുവരി 23 ഞായറാഴ്ച രാവിലെ 6-നും 9-നും ഇടയ്ക്ക് അംബാകടാക്ഷത്തിൽ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 6 മുതൽ 11 വരെയാണ് ഗണപതി ഹോമത്തിന്റെ സമയമെങ്കിലും ശേഷമുള്ള സമയം ഹോമത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കേണ്ട ചടങ്ങുകൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ 6-നും 9-നും ഇടയ്ക്ക് എത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സകല ലോകാനി Ambakataksham ഭവതു. എല്ലാവർക്കും സാക്ഷാൽ ജഗദംബികയുടെയും ക്ഷിപ്രഗണപതി ഭഗവാന്റെയും എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.